ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അല്പസമയത്ത് ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണം ഉണ്ടായി. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന ആറ് കൽപ്പാത്രം ഉണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു. അവർ കക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പീൻ എന്ന് അവർ എന്നവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അതെവിടെ നിന്ന് അതെവിടെ നിന്ന് എന്ന് വെള്ളം അതെവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറെ മണവാളനെ വിളിച്ചു, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത തന്റെ മഹാ അത്ഭുതം വെളിപ്പെടുത്തിയാൽ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, ഇന്നീ പ്രഭാത ദിവസത്തിൽ കർത്താവെ ഈ തന്നിരിക്കുന്ന അവസരത്തിനായിട്ട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പള്ളിയിൽ കൂടി വരുവാൻ സഹായിച്ച കൃപകളെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിവിധ ആവശ്യങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് കർത്താവ് അവിടുന്ന് പ്രവർത്തിക്കണമേ. അടിയനെ പൊടിയോളം താഴ്ത്തുന്നു. കുറ്റങ്ങളെ, കുറവുകളെ, ബലഹീനതകളുണ്ടല്ലോ കർത്താവെ. ഇന്ന് പറയുന്ന അടിയൻ്റെ പ്രസംഗത്തിനോട് കൂടെ ഉണ്ടാകണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമോ? ഇന്ന് വലിയ നോയമ്പ് ആരംഭമാണ്. നോയമ്പ് നോക്കുന്നവരുണ്ടോ ഇവിടെ? ഞാൻ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ടാണ് കാനായിലെ കല്യാണ വീട്ടിലെ കുറച്ച് കാര്യങ്ങളെ കുറച്ച് വ്യാഖ്യാനിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് ഇവിടെ തുടങ്ങുന്നത് എങ്ങനെയാണ്? മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. മൂന്നാം ദിവസമാണ് ഗലീലയിലെ കല്യാണം നടക്കുന്നതെന്നാണ് ബൈബിളിൽ പറയുന്നത്. പക്ഷേ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് തൊട്ട് വായിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, മൂന്നാം ദിവസം അല്ല തുടങ്ങുന്നത്. അതിന് വേണേൽ ഞാൻ തെളിവുകൾ തരാം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം തൊട്ട് ഇരുപത്തെട്ടാം വാക്യം വരെ നമ്മളൊരു സംഭവം അതിൽ നടക്കുന്നതായിട്ടാണ് പരാമർശിച്ചിരിക്കുന്നത്. ആ സംഭവം നടന്നിട്ട് ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നത് പിറ്റേന്നാൾ. പിറ്റേന്നാൾ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ, അടുത്ത ദിവസം. അപ്പം എത്രാമത്തെ ദിവസമാണ്? രണ്ടാം ദിവസം. പിന്നെ മുപ്പത്തഞ്ചാം വാക്യത്തിൽ പറയുന്നത് അവിടെ എന്താണ് തുടങ്ങുന്നത്? പിറ്റേന്നാൾ. അപ്പം എത്രാമത്തെ ദിവസമായി? മൂന്നാം ദിവസം. പിന്നെ നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത് എന്താണ്? വീണ്ടും അവിടെ പറയുന്നത് പിറ്റേന്നാൾ. ഈ അപ്പം എത്രാമത്തെ ദിവസമായി? നാലാം ദിവസം. അങ്ങനെയെങ്കിൽ കാനാവിലെ കല്യാണം നടക്കുന്നത് ഓർഡർ അനുസരിച്ച് എത്രാമത്തെ ദിവസമാണ്? അഞ്ചാമത്തെ ദിവസം, അടുത്ത ദിവസമാണ് നടക്കുന്നത്. അപ്പം ഇവിടെ ഓർഡർ അനുസരിച്ചല്ല, ഇവിടെ ഒരു തിയോളജി അനുസരിച്ചാണ് മൂന്നാം നാളെന്ന് പറയുന്നത്. അതിന് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്നാം ദിവസത്തിന് വളരെയധികം പ്രത്യേകത ബൈബിളിൽ പറയുന്നുണ്ട്. ബൈബിൾ മൂന്നാം ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒരെണ്ണം അനുസരണക്കേടിൻ്റെ തന്നിഷ്ടത്തിനൊക്കെ വഴിയെ നടന്ന വഴി നടന്ന യോന പ്രവാചകൻ്റെ ദൈവിക പദ്ധതിയിലേക്ക് തിരിച്ചു വന്ന ദിവസമാണ്. യോന തിരിച്ചു വന്ന ദിവസമാണ് മൂന്നാം ദിവസം. അതുപോലെ എല്ലാം മര മരണത്തോടെല്ലാം അവസാനിച്ചു എന്ന് കരുതിയ ശിഷ്യന്മാർക്ക് നമ്മുടെ ലോകത്തിന് മൂന്നാം ദിവസം പുത്രൻ്റെ തിരോധാനം കൊണ്ട് ദൈവിക പദ്ധതി വെളിപ്പെടുത്തിയ ദിവസവും മൂന്നാം ദിവസമാണ്. മനുഷ്യൻ്റെ അതായത് നമ്മുടെ എല്ലാ കണക്കുകൂട്ടുകളൊക്കെ തെറ്റി അപമാന ഭാരത്തോടെ നിൽക്കുന്ന ഒരു നിമിഷമായിരുന്നു ഈ കാനാവിലെ കല്യാണത്തിൻ്റെ ആ നിമിഷം. അപ്പം ദൈവത്തിൻ്റെ പദ്ധതി വന്ന ആ ദിവസം എന്ന് പറയുന്നത് മൂന്നാമത്തെ ദിവസമാണ്. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം ബൈബിളിൽ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി അടുത്ത വാക്യം നോക്കുകയാണെങ്കിൽ അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അമ്മയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ അമ്മയ്ക്ക് അറിയായിരുന്നു. അമ്മമാരുടെ പ്രത്യേകത എന്തോ, ഇപ്പം നമ്മുടെ വീട്ടിൽ പ്രാർത്ഥനയൊക്കെ വരുമ്പോൾ അമ്മമാർ വന്ന് എല്ലാവരും നോക്കി ചിരിക്കും. പക്ഷെ ശരിക്കും ചിരിക്കുന്നതാണോ? എല്ലാവർക്കും ഫുഡൊക്കെ ആയോ, എത്ര പേരാ വന്നത് എന്നൊക്കെ നോക്കുക. അത് അമ്മമാരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഇവിടുത്തെ അമ്മയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? അമ്മയ്ക്ക് മനസ്സിലായി വീഞ്ഞ് തീർന്നു പോയെന്ന്. അപ്പം അമ്മ എന്ത് ചെയ്തു? എവിടാണോ പ്രശ്നം വന്നേ ആ പ്രശ്നത്തിന് എവിടാണോ പരിഹാരം ആ ആളുടെ അടുത്തേക്കാണ് പോയത്. അപ്പം അമ്മയുടെ ആ ആറ്റിറ്റ്യൂഡ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അമ്മയ്ക്ക് എന്ത് മനസ്സിലായി? വീഞ്ഞ് തീർന്നു പോയി. വീഞ്ഞ് തീർന്നു പോയപ്പം എവിടാണോ പ്രശ്നത്തിന് പരിഹാരമുള്ളത് ആ യേശുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്ത് പറഞ്ഞു? വീഞ്ഞ് തീർന്നു പോയെന്ന്. അപ്പം നമ്മളായിരുന്നു എന്ത് ചെയ്തേനെ? നമ്മളായിരുന്നെങ്കിൽ അയ്യോ തീർന്നു പോയടി എന്നും പറഞ്ഞ് അടുത്തിരിക്കുന്നവരോട് പറയും, ഫോൺ വിളിച്ച് പറയും, നമുക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല, എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ വേവലാതിപ്പെട്ടിരുന്നു. പക്ഷേ നമ്മളിവിടെ നോക്കേണ്ട കാര്യം, മറിയ ചെയ്തതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? പ്രശ്നം വരുമ്പോൾ അതിന് പരിഹാരം നോക്കി പോവുക, ടെൻഷൻ അടിക്കുകയോ അങ്ങനൊന്നും അല്ല നമ്മൾ ചെയ്യണ്ടേ.
ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും ഇങ്ങനെ വീഞ്ഞ് തീർന്നു പോകുന്ന അനുഭവമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇടറിപ്പോകരുത്. ആർക്കും വീഴ്ചകളും പ്രയാസങ്ങളും വരും, തെറ്റുകൾ വരും. പക്ഷെ അത്ര നേരങ്ങളിൽ നമ്മൾ ചുറ്റുമുള്ളവർ, നമ്മളെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അത്ര അത്തരം ഇടർച്ചകൾ വരുമ്പോൾ നമ്മളെന്താണ് ഈ അമ്മ എടുത്തൊരു ശൈലി, അമ്മയുടെ ശൈലി നമ്മൾ കൊണ്ട് കൊണ്ടുവരണം. നമ്മൾ ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവരെ കൊണ്ടുവരണം. അവന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പരിഹാരം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ ബൈബിളിലുള്ള വാക്യം കേട്ടപ്പം എനിക്ക് സംശയം തോന്നി. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടിൻ്റെ നാല്, അമ്മയെ കയറി സ്ത്രീയെ എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്താ എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയെ കയറി ആരെങ്കിലും സ്ത്രീ എന്ന് വിളിക്കുമോ? നമ്മൾ വീട്ടിൽ സ്ത്രീയെ ഇച്ചിരി ചോറെടുക്കുന്നൊക്കെ അമ്മയോട് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കഞ്ഞിയും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. അപ്പം ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പം സ്ത്രീയെ എന്ന വിളിക്ക് പിന്നിൽ വലിയൊരു അർത്ഥമുണ്ട്. അവിടെ മറിയത്തെ വളരെ നിസ്സാരമായിട്ട് കാണുകയല്ല ചെയ്തത്. നമ്മൾ നമ്മുടെ അമ്മയൊന്നും സ്ത്രീയെന്ന് അഭിസംബോധനയൊന്നും ചെയ്യത്തില്ല. ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപാട് പുസ്തകം വരെ ഒരു സ്ത്രീയെക്കുറിച്ച് അവിടെ ഒരു ത്രെഡ് പറയുന്നുണ്ട്. എന്തുവാന്ന് വെച്ചാൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് കാണാം, പാപം ചെയ്ത മനുഷ്യരെ നോക്കിയിട്ട് അല്ലെങ്കിൽ ആ സർപ്പത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിൽ തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കുമെന്ന് അവിടെ പറയുന്നുണ്ട്. അതായത് പിശാചിൻ്റെ തല തകർക്കാൻ വന്നിരിക്കുന്ന സന്തതി ആരാണ്? നമ്മുടെ ഈശോ. സ്ത്രീയുടെ സന്തതി മറിയത്തിൻ്റെ പുത്രൻ. അപ്പൊ ഈശോ തെളിയിക്കുകയാണ്, ഞാനാണ് പിശാചിനെ തകർക്കാൻ വന്നിരിക്കുന്നത്. അത് പ്രവചി പ്രവചിക്കപ്പെട്ട ആ സ്ത്രീ മറിയയാണ്. ഇനി വെളിപാടിൻ്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിലും സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന സൂചനകളുണ്ട്. അപ്പം ഇവിടെ ബൈബിളിൽ ഫുള്ള് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയുടെ ഇമേജ്, അമ്മ, അതായത് എൻ്റെ അമ്മയാണ് എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. അമ്മയുടെ മഹിമയെ ഉയർത്തുകയാണ് അവിടെ ചെയ്തത്. സ്ത്രീയെന്ന് വിളിച്ച് നിസ്സാരമായി കാണുകയല്ല അവിടെ ചെയ്തത്. പിന്നെ അടുത്ത സെൻറ്റൻസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്നവിടെ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്തുവാ? എന്താണ്? ഇത് ചെയ്യാൻ കഴിയുന്നില്ലെന്നാണോ, അതോ എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്നാണോ, അതിന് സമയമായിട്ടില്ലെന്നാണോ? അവിടെ ഈശോ ഉദ്ദേശിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് അനുസരിച്ച് സമയം എന്ന വാക്കിൻ്റെ അർത്ഥം മഹത്വീകരണത്തിൻ്റെ സമയം അല്ലെങ്കിൽ ക്രൂശ് മരണത്തിൻ്റെ സമയം. അപ്പം ഈശോ പറയാണ്, ഞാൻ മരിക്കാനുള്ള സമയം ആയിട്ടില്ല, ഈ അത്ഭുതം പ്രവർത്തിച്ചാൽ എൻ്റെ മരണത്തിൻ്റെ ആരംഭമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ കാനാവിലെ കല്യാണ വിരുന്നിൽ അത്ഭുതത്തിൻ്റെ പിന്നിൽ അനുസരണം വളരെ പ്രസക്തമാണ്. കാരണം അവിടെ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു, അവരതനുസരിച്ചു.
കലവറക്കാർക്ക് കൊണ്ട് അത് കൊടുക്കാൻ പറഞ്ഞു, അവർ കൊടുത്തു. വക്കോളം നിറയ്ക്കാൻ പറഞ്ഞു, അത് നിറച്ചു. ഇതെല്ലാം ഇതിലെല്ലാം എന്താണ് അനുസരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മളോട് വല്ലതും ആണ് പറയുന്നതെങ്കിൽ നമ്മൾ വെള്ളം നിറയ്ക്കാൻ തുടങ്ങുമ്പോഴേ നമ്മൾ പിറുപിറുക്കാൻ തുടങ്ങും. ഇപ്പം വെള്ളം എങ്ങനെയാണോ വീഞ്ഞാവുന്നത്, ഇനി നാട്ടുകാരുടെ അടിയും നമ്മൾ കൊള്ളേണ്ടി വരും. ഇനി വക്കോളം എന്തിനാ നിറയ്ക്കുന്നത്, ഇനി നിറയ്ക്കുന്ന കൂട്ടത്തിൽ എങ്ങനെ അത്ഭുതം സംഭവിച്ചെന്നറിയാൻ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല, പൊതുവെ മനുഷ്യരുടെ ഒരു സ്വഭാവ രീതിയാണ്. അപ്പം ഇത് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. എല്ലാവരും എന്താണ് അനുസരിച്ചു, ഒരു പിറുപിറുപ്പോ ഒന്നും ചെയ്തില്ല. എന്നിട്ട് ഇവിടെ എന്താണ് കാണാൻ സാധിക്കുന്നത്? നിറയ്ക്കുന്ന വെള്ളമാണെന്നും അതിൽ ഒരു പ്രതീക്ഷയില്ലാതെ അല്ല അവർ ചെയ്തത്, അതെന്തെങ്കിലും അത്ഭുതം ഉണ്ടാവും എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെ പറയുന്നതെല്ലാം കേട്ട് അനുസരിച്ചാണ് ഇവിടെ ചെയ്തത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കാരണം പറ്റാത്ത അനുഗ്രഹം കിട്ടാത്ത കുറേ സന്ദർഭങ്ങൾ വരുന്നത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൽഭരണിയിൽ വക്കോളം നിറയ്ക്കുന്നില്ല. നമ്മുടെ നമ്മൾ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ കൽഭരണികൾ നിറയ്ക്കുന്നില്ല. നമ്മൾ ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യം വരുമ്പോഴോ നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ പൊതുവേ പറയുന്നത് നമുക്ക് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ ചെയ്താൽ മതി, ഇത്രയൊക്കെ നമ്മൾ ചെയ്തല്ലോ എന്നൊക്കെ നമ്മളെന്ത് ചെയ്യും, പറയും. പക്ഷേ നമ്മൾ പ്രാർത്ഥനയുടെയും ദൈവാശ്രയത്തിൻ്റെയും കൽഭരണികൾ വക്കോളം നിറയ്ക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇന്നത്തെ ഈ മൂന്ന് വാക്യത്തെ ഞാൻ വ്യാഖ്യാനിച്ച് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒന്നാമത് പറഞ്ഞത് കാനാവിലെ കല്യാണത്തിൽ എന്താണ് മറിയയുടെ ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. രണ്ട്, നമ്മൾ അനുസരണമുള്ളവരായിരിക്കണം. മൂന്നാമതായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ വക്കോളം വേണം. കുറച്ച് പ്രാർത്ഥിച്ചാൽ ഇത് മതി, ഇനി എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കട്ടെന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. അത് കിട്ടുന്നിടം വരെ കർത്താവിനെ ബുദ്ധിമുട്ടിപ്പിക്കുക. അപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ ഈ മൂന്ന് വിഷയം വെച്ചിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ചിന്തകളൊക്കെ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, നമ്മുടെ ജീവിതത്തിലെ കണക്കുകൂട്ടുകളൊക്കെ തെറ്റിപ്പോവുകയാണ്. അത് എല്ലാ ദിവസവും നമുക്ക് തെറ്റുന്നുണ്ട്. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. കർത്താവെ, നിനക്കറിയാമല്ലോ ഞങ്ങളുടെ കണക്കുകൂട്ടൽ തെറ്റി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം പ്രവർത്തിച്ച ആ മൂന്നാം ദിവസം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തും.